കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം മഹിളാ ശ്രമസംഘം രൂപീകരിച്ചു. വിവാഹങ്ങൾക്കും മറ്റു ചടങ്ങുകൾക്കും ഭക്ഷണം വിളമ്പുന്നതിനുള്ള സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയാണിത്. ഇതിലൂടെ സ്ത്രീകൾ ഒരു സ്വയം തൊഴിൽ കണ്ടെത്തുകയും അതിലൂടെ സാമ്പത്തികമായി സ്വയം പര്യാപ്തരായി മാറാൻ ശ്രമിക്കുകയുമാണ് ചെയ്യുന്നത്. സി ഭാസ്കരൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
25 പേര് നമ്മൾ കൂടിയിരുന്ന് അതിലെ കുറവുകളും പോരായ്മകളും എങ്ങനെയെല്ലാം മെച്ചപ്പെടുത്താമെന്നുള്ളൂ, ഇന്നത്തെ അത് എങ്ങനെ ഉണ്ടായിരുന്നു എന്നും ഒരു വിലയിരുത്തൽ അത് നടത്തണം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇടയ്ക്കൊന്ന് കൂടേണ്ടി വരും. ആ സമയത്തൊന്ന് മാറി നിൽക്കാതെ നമ്മളതിനോട് സഹകരിച്ച് മുന്നോട്ട് പോകണം. അതാണ് ഒരു വളരെ പ്രധാനമായിട്ട് സൂചിപ്പിക്കാനുള്ളത്.
മണികണ്ഠൻ പാലാംകുഴി അധ്യക്ഷത വഹിച്ചു. ഷാനി പി, കെ ദേവി, കെ ഗോപാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി K Praseetha president, P Praseetha secretary എന്നിവരെ തിരഞ്ഞെടുത്തു.